നിങ്ങൾ വീഡിയോൻ്റെ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ handrail ഇപ്പോൾ ട്രെൻഡ് അല്ലേ, അല്ലെങ്കിൽ ട്രെൻഡ് ഔട്ടാണോ? അപ്പോൾ ഇതൊക്കെ നോക്കാം നമുക്ക്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ handrail എപ്പോഴും മെയിൻ്റെനൻസ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചെയ്തിരിക്കുന്ന handrail ഒന്ന് നോക്കാം. ഇവിടെ ചെയ്തിരിക്കുന്ന handrail എന്ന് പറയുന്നത് എസ് എസിൻ്റെ മുക്കാൽ മുക്കാൽ സ്ക്വയർ ട്യൂബുകൾ വെർട്ടിക്കലായിട്ട് ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം വരുന്ന രീതിയിൽ ഡിസൈനായിട്ട് കൊടുത്തിട്ടുള്ള രീതിയിലാണ്. രണ്ട് വെർട്ടിക്കൽസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെർട്ടിക്കൽസ് നമ്മൾ ഗ്യാപ്പ് ഇവിടെ ഒരു സ്റ്റെപ്പ് ഈക്വലാക്കി വെച്ചതുകൊണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് വരുന്നത്. ഈ ഒരു ഗ്യാപ്പ് നമുക്ക് സേഫ്റ്റി ഗ്യാപ്പാണ്. ഒരു അഞ്ചിഞ്ചിൽ കൂടാത്ത ഗ്യാപ്പ് വേണം നമ്മൾ സ്റ്റെപ്പിലാണെങ്കിലും ബാൽക്കണി സ്ട്രൈറ്റ് ഏരിയയിലാണെങ്കിലും കീപ്പ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മുക്കാൽ മുക്കാൽ വെർട്ടിക്കൽസ് ആണ്. അതുപോലെ മുകളിൽ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് രണ്ടുക്ക് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബ് തന്നെയാണ്. മാസ്റ്റർ പോസ്റ്റായിട്ട് ഇവിടെ ഇതേ ട്യൂബ് തന്നെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ വലിയ സൈസിലുള്ള പോസ്റ്റുകളായിരുന്നു, അതൊന്നും ഇപ്പോൾ ട്രെൻഡല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മോഡൽസാണ് കൂടുതലും ആളുകൾ ചെയ്യുന്നത്. ഇതിൽ തന്നെ ഈ ഡിസൈനിന് പകരം നമ്മൾ ഒരുപാട് ഡിസൈൻസ് ജി പി ട്യൂബിൽ ഇരുമ്പിൽ ചെയ്തിട്ടുണ്ട്. handrail ഇരുമ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടോപ്പിൽ വേണമെങ്കിൽ നമുക്ക് ജി പി ട്യൂബ് തന്നെ വെക്കാം. ഓപ്ഷൻ ഉണ്ട്, വുഡ് വെച്ച് പോളിഷ് ചെയ്യാം, അല്ലെങ്കിൽ ജി പി ട്യൂബ് വെച്ച് വുഡൻ ഫിനിഷ് ചെയ്യാം, വുഡൻ പെയിൻറ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എസ് എസിൽ നമുക്ക് വുഡൻ ഫിനിഷ് പെയിൻറ്റിംഗ് ഒന്നും കൊടുക്കൽ പോസിബിൾ അല്ല. ഇതിൽ ഈ ഒരു ഫിനിഷ് തന്നെ ആയിരിക്കും എല്ലാ കാലത്തും. ജി പി ട്യൂബ് എന്ന് പറയുന്നത് ഞാൻ ഇത്തരത്തിലുള്ള ട്യൂബാണ്, ജനലിനൊക്കെ കൊടുക്കുന്ന ടൈപ്പ് ട്യൂബാണ്. സെയിം സൈസ് തന്നെയാണ് കേട്ടോ, ഈ സൈസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. പക്ഷേ മെറ്റീരിയൽ ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ stainless steel കൊണ്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഒരുപാട് ലൈഫ് കിട്ടും. മാത്രമല്ല നിങ്ങൾ ജി പി ട്യൂബ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ റീപെയിൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരും. ഇവിടെ പിന്നെ അത്തരത്തിലുള്ള പ്രോബ്ലംസ് നിങ്ങൾക്ക് വരില്ല. എസ് എസിൽ ചെയ്യുകയാണെങ്കിൽ മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് handrail ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത് തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ്. സ്റ്റാൻഡേർഡ് ഹൈറ്റ് തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ് നമ്മൾ കൊടുക്കാറുള്ളത്.